അള്ളാഹുവിന്റെ തിരുദൂതർ ഒരിക്കൽ പറഞ്ഞത്, അൽ മുഅ്മിനുൽ ഖവിയ്യ് ഖൈറുൻ വ അഹബ്ബുൻ ഇലല്ലാഹി മിനൽ മുഅ്മിനിൽ ദഈഫ്. പ്രവാചകൻ പറഞ്ഞത്, ശക്തനായ ഒരു വിശ്വാസി, അൽ മുഅ്മിനുൽ ഖവിയ്യ് ഖൈറുൻ, അവനാണ് ഉത്തമനായിട്ടുള്ളത്, ഏറ്റവും നല്ലവൻ. വ അഹബ്ബുൻ ഇലല്ലാഹ്, ഏറ്റവും അള്ളാഹുവിലേക്ക് ഇഷ്ടപ്പെട്ട പടച്ചോന്റെ പ്രിയങ്കരനാണവൻ. ആരേക്കാൾ? മിനൽ മുഅ്മിനിൽ ദഈഫ്, ദുർബലനായ ഒരു മുഅ്മിനിനേക്കാൾ. എന്താണ് ശക്തനായ ഒരു മുഅ്മിൻ എന്ന് പറഞ്ഞാൽ? നല്ല കായിക ശേഷിയുള്ള, ശക്തിയുള്ള, നല്ല ആരോഗ്യശേഷിയുള്ള മുഅ്മിൻ ആണോ? അതല്ല നല്ല സാമ്പത്തിക ശേഷിയുള്ള മുഅ്മിനാണോ ഈ ശക്തനായ മുഅ്മിൻ? അതോ അധികാരശേഷിയുള്ള, പവറുള്ള, അതല്ലെങ്കിൽ കുലമഹിമയുള്ള, കുടുംബ മഹിമയുള്ള ആളാണോ? അല്ല. ശക്തനായ മുഅ്മിൻ എന്ന് പറഞ്ഞാൽ പ്രവർത്തനക്ഷമമായ ഈമാൻ. ഓരോരോ ജീവിത സാഹചര്യങ്ങളിലും പ്രത്യേകം ശ്രദ്ധിക്കണം, ഓരോരോ ജീവിത സാഹചര്യങ്ങളിലും നമുക്കൊക്കെ നമ്മുടേതായ ജീവിത സാഹചര്യങ്ങളിൽ മാറിയും മറിഞ്ഞും വരും, അല്ലെ? പല ജീവിതാവസ്ഥകളിലും പ്രവർത്തനക്ഷമമായ ഈമാൻ, അല്ലെ? നമ്മുടെ ഈമാൻ ചോർന്നു പോകുന്ന ഒരുപാട് ഘട്ടങ്ങൾ വരാം. ആ സമയത്തൊക്കെ പ്രവർത്തനക്ഷമമായ ശക്തിയോടെ പിന്നെ നിർവഹണം നടത്തുന്ന ഈമാൻ, അങ്ങനെയുള്ള ഈമാൻ ഉള്ള ആളാണ് മുഅ്മിനുൽ ഖവി എന്ന് പറയുന്നത്. എന്നാൽ ദുർബലനായ ഈമാൻ എന്ന് പറഞ്ഞാൽ ശരീരമൊക്കെ ആകെ ദുർബലമായ, ആരോഗ്യമല്ല, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് അങ്ങനെയൊന്നുമില്ല, വലിയ സാമ്പത്തിക ശേഷിയൊന്നുമില്ല, ആരും അങ്ങനെ വിലമതിക്കുന്ന വിധം സമൂഹത്തിൽ അധികാരമോ സ്ഥാന പദവികളോ മഹത്വങ്ങളോ ഒന്നും ഇല്ലാത്ത ഒരാൾ അന്നാണോ? അല്ല. ഈമാൻ പ്രവർത്തനക്ഷമമല്ല. ജീവിതത്തിൽ എവിടെ ജീവിച്ചാലും വേണ്ടത്ര ഈമാനിനെ കരുതി വച്ച് ആ ഈമാനിന്റെ ജ്വാലയിലും ഊർജത്തിലും പ്രവർത്തിക്കാൻ ശേഷിയില്ലാത്ത ആളെ ദുർബലനായ അഥവാ മുഅ്മിനുൽ ലഈഫ്, ദുർബലനായ മുഅ്മിൻ എന്ന് പറയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബികളെ കുറിച്ച് പറഞ്ഞില്ലേ, ഖൈറുൽ ഖുറൂനി ഖർനി, ഏറ്റവും ഉത്കൃഷ്ടരായ ആളുകൾ എൻ്റെ ഈ സമുദായമാണ്, എൻ്റെ ഈ നൂറ്റാണ്ടുകാരാണ്. പ്രവാചകനോടൊപ്പം നിന്ന സഹാബികളെ കുറിച്ച് എക്കാലത്തേക്കും പ്രവാചകന്റെ ആ വാക്കുകൾ വളരെ ശ്രദ്ധേയമാണ്. ഈമാനിന്റെ ജ്വലിക്കുന്ന പ്രഭാവം നിലനിർത്തിയ, ചരിത്രത്തിൽ അതുല്യമായ ജീവിത രചനകൾ കൊണ്ട് ലോക പുസ്തകത്തെ ധന്യമാക്കിയ ജീവിതത്തിന്റെ ഏടുകൾ പ്രദാനം ചെയ്ത ആളുകളാണ് സ്വഹാബിമാർ. അതുകൊണ്ട് തന്നെ വായിച്ചിട്ടും കേട്ടിട്ടും മതിവരാത്ത ചരിത്രമാണ് സഹാബികളുടെ.
ഖൈറുൽ ഖുറൂനി ഖർനി, ഏറ്റവും ഉത്തമമായ നൂറ്റാണ്ട്, അതല്ലെങ്കിൽ ഏറ്റവും ഉത്തമമായ ജനത, ഏറ്റവും ഉത്തമമായ ജനതതി അത് എൻ്റെ ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന സഹാബികളാണ് എന്ന് പ്രവാചകൻ പറഞ്ഞു. അത് അത്രമാത്രം പ്രോജ്വലമായ ഈമാനുള്ള ആളുകളായിരുന്നു. വിശുദ്ധ ഖുർആൻ പറഞ്ഞില്ല, സാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ വല്ലദീന തബഊഹും ബിഇഹ്സാൻ. മുഴുവൻ നന്മകളെയും പിന്തുടരുകയും സ്വാംശീകരിക്കുകയും സ്വീകരിക്കുകയും ചെയ്ത അൻസാറുകളും മുഹാജിറുകളും അടങ്ങുന്ന ഈ സത്യ ആശയത്തിലേക്ക് പ്രഥമമായി കാലെടുത്തു വച്ച് മുന്നേറിക്കൊണ്ടിരുന്ന ആളുകൾ ഈമാനിന്റെ ജ്വലിക്കുന്ന വാഹകരായിരുന്നു. അവരെ കുറിച്ച് ഖുർആൻ പറഞ്ഞു, റളിയല്ലാഹു അൻഹും വറദു അൻഹും, അവർ അള്ളാഹുവിനെ കുറിച്ചും അള്ളാഹു അവരെ കുറിച്ചും തൃപ്തർ. അങ്ങനെ ഒരു ജീവിതം ഒന്ന് ആലോചിച്ച് നോക്കിയേ നിങ്ങൾ. നമ്മൾ അള്ളാഹിനെ കുറിച്ച് തൃപ്തി ഉണ്ട്, നമുക്ക് നമ്മെ കുറിച്ച് അള്ളാഹുവും തൃപ്തിയാണ്. സ്വപ്നം കാണണം നമുക്ക് നമ്മെ സംബന്ധിച്ചിടത്തോളം. അത്ര പദവിയിലേക്ക് അള്ളാഹു അവരെ ഉയർത്തിയെന്ന് പടച്ചോൻ തന്നെ പറയാം. വഅഅദ്ദ ലഹും ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ. നമ്മൾ എന്നല്ല, ലോകത്തെ വിശ്വാസികൾ ഒന്നടങ്കം സ്വപ്നം കാണുന്ന സ്വർഗ പൂങ്കാവനം, ആ സ്വർഗ പൂങ്കാവനം അള്ളാഹു ഒരുക്കി വച്ചിരിക്കുന്നു. ആർക്ക് വേണ്ടി? ഈ അള്ളാഹു തൃപ്തിപ്പെട്ട ആളുകൾക്ക് വേണ്ടി. അത് ഈമാൻ പ്രോജ്വലമായി കൊണ്ട് നടന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ ദുർബലമായ ഈമാനല്ല അവരുടെ. അവരുടെ ചങ്കൂറ്റം, അവരുടെ സത്യസന്ധത, അവരുടെ നിലപാടുകളിലെ വ്യക്തത, പതറാത്ത ജീവിത ശൈലി, ഇതൊക്കെ നമ്മൾ ചരിത്രത്തിൽ വായിക്കുമ്പോൾ നമ്മൾ അത്ഭുതപ്പെടും അല്ലെ? മലക്കുകളൊന്നുമല്ലായിരുന്നു അവര്, നമ്മളെപ്പോലെ പച്ച മനുഷ്യരായിരുന്നു എന്ന. എന്തുകൊണ്ടാണ് അവരൊക്കെ അള്ളാഹുവിന് പ്രിയപ്പെട്ടവരായത്? അഥവാ ഖവിയ്യുൽ ഈമാൻ, ഈമാനിന്റെ ശക്തി കൊണ്ട്. എന്ത് നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മഹാനായ അബൂബക്കർ സിദ്ദീഖിന്റെ ജീവിതത്തിലേക്ക് ചൂണ്ടിയ മൂന്ന് പ്രത്യേകതകൾ അള്ളാഹുവിന്റെ റസൂൽ പറയുന്നുണ്ട്. യാ അബാബക്കർ, അബൂബക്കറെ, ഇന്നക മൻ യദ്ഖുലുൽ ജന്നത മിൻ ഉമ്മത്തി, എന്റെ ഉമ്മത്തിൽ നിന്ന് ആദ്യം സ്വർഗത്തിലേക്ക് പോവുക നീയാണ് എന്ന് പറഞ്ഞാൽ അമ്പിയാക്കൾ കഴിഞ്ഞാൽ, അള്ളാഹുവിന്റെ റസൂൽ കഴിഞ്ഞാൽ, പ്രവാചകന്റെ ഉമ്മത്തിൽ ഏറ്റവും ആദ്യം സ്വർഗത്തിലേക്ക് പ്രവേശിക്കുക അബൂബക്കറെ നീയാകുന്നു. മനസ്സിലായോ? അതുപോലെ അമ്പിയാക്കൾക്ക് ശേഷം പിന്നെ സ്വർഗത്തിന്റെ 8 കവാടങ്ങളും തുറന്നു കൊടുക്കുക സിദ്ദീഖുൽ അക്ബറിനാണ്. അതുപോലെ പ്രവാചകൻ പറഞ്ഞു, എനിക്ക് സ്വർഗത്തിൽ ഒരാളെ ഒരു കൂട്ടുകാരനായി ലഭിക്കുമായിരുന്നെങ്കിൽ, സ്വീകരിക്കാൻ സാധിക്കുമെങ്കിൽ, ലത്തഖദത്തു അബാ ബക്കറ ഖലീല, ഞാൻ അബൂബക്കറിനെ എൻ്റെ കൂട്ടുകാരനായി സ്നേഹിതനായി ഞാൻ സ്വീകരിക്കും എന്ന്. നോക്കൂ, ഈ വിശ്രുതമായ മൂന്ന് പ്രത്യേകതകൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ ജീവിതത്തെക്കുറിച്ച് നബി തിരുമേനി നമ്മെ പഠിപ്പിക്കുന്നുണ്ട് എങ്കിൽ എന്താണ് അദ്ദേഹത്തിന്റെ യോഗ്യത? ദുർബലനായൊരു വിശ്വാസിയേക്കാൾ ശക്തനായൊരു വിശ്വാസിക്കാണ് അള്ളാഹുവിനെ ഏറെ ഇഷ്ടം. അവനാണ് എന്നും എപ്പോഴും എല്ലാ കാലത്തും നല്ലവൻ, ഖൈർ എന്ന അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അബൂബക്കർ സിദ്ദീഖിന് ഇതിനുള്ള യോഗ്യത എന്തായിരുന്നു? അതൊരു സംഭവം പറഞ്ഞാൽ മനസ്സിലാവും. അള്ളാഹു റസൂലിന്റെ പള്ളിയിൽ പ്രവാചകൻ സഹാബികളോട് നാല് ചോദ്യങ്ങൾ ചോദിച്ച സന്ദർഭം നമുക്കറിയാം അല്ലെ? ഒന്നാമത്തെ ചോദ്യം, മൻ അസ്ബഹ മിൻകും സായിമ, എന്റെ പ്രിയപ്പെട്ട സഹാബികളെ, സഖാക്കളെ, നിങ്ങളിൽ ആരാണ് ഇന്ന് നിങ്ങളുടെ സുന്നത്ത് നോമ്പ് എടുത്തിട്ടുള്ളത്? അപ്പൊ കുറച്ചാളുകൾ കൈപൊക്കി, അബൂബക്കർ സിദ്ദീഖും കൈപൊക്കി ആ കൂട്ടത്തിലുണ്ടായിരുന്നു. അള്ളാഹു റസൂൽ അടുത്ത ചോദ്യം ചോദിച്ചു, ഫമൻ തബിഅ മിൻകുമുൽ ജനാസ, ഇന്ന് ഒരു ജനാസയെ, മരണമടഞ്ഞ ഒരാളുടെ ജനാസയെ അനുഗമിച്ചവനാരാണ്? ജീവിതത്തിലെ മരണചിന്തയെയും പാരത്രിക ജീവിതത്തെയും അടിക്കടി നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഈ ദുനിയാവിന്റെ നശ്വരതയെ, ഈ ദുനിയാവ് വിട്ടുപോകേണ്ടി വരുന്ന വേർപാടിനെ നിരന്തരം മനുഷ്യന്റെ ജീവിതത്തിലേക്ക് ഇട്ടുകൊടുക്കാൻ വേണ്ടി അള്ളാഹു ഈ ദുനിയാവിൽ നിജപ്പെടുത്തിയ ഒരു അടയാളമാണ് മരണം. ആ മരണം സംഭവിക്കുമ്പോ എവിടെയെങ്കിലും ഒതുങ്ങിക്കൂടി ആസ്വാദനത്തിന്റെ ലോകത്തെ പറഞ്ഞ ചിന്തയുടെ ലോകത്തേക്ക് മനുഷ്യരെ പ്രേരിപ്പിക്കുന്ന ഒന്നാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? മരിച്ച വീട്ടിൽ പോകും, മരണപ്പെട്ട ആളെ സന്ദർശിക്കും, ജനാസയെ അനുഗമിക്കും, ആ ജനാസയ്ക്ക് വേണ്ടി നമസ്കരിക്കും, ആ ജനാസ ആ മയ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കും, തസ്ബീഹ് ചൊല്ലും, അല്ലെ? ആ ഖബർ കാണുമ്പോൾ ഒരു ഉൾക്കിടിലമുണ്ടാകും. ഞാനും ചെന്ന് കിടക്കേണ്ട 6 അടി മണ്ണ്, അല്ലെ? ഇന്ന് ഞാൻ കിടക്കുന്ന എന്റെ പുതപ്പോ എന്റെ ബെഡോ എന്റെ തലയിണയോ എന്റെ പ്രിയപ്പെട്ടവരോ കൂടെയില്ലാതെ ഒറ്റക്കുറങ്ങേണ്ടി വരുന്ന, ഒറ്റക്ക് കിടക്കേണ്ടി വരുന്ന അതിനെ സംബന്ധിച്ചുള്ള ഓർമ്മകളാണ്. ആ ഓർമ്മകളെ പ്രതിനിധാനം ചെയ്യുന്ന ഒരാശയമാണെന്ത്? ജനാസയെ പിന്തുടർന്നവൻ നിങ്ങളിൽ ആരാണ്? അപ്പോഴും കൈപൊക്കി പലരും, ചില സഹാബികൾ കൈപൊക്കി. കൂട്ടത്തിൽ ആരുണ്ടായിരുന്നു? അബൂബക്കർ സിദ്ദീഖ് ഉണ്ടായിരുന്നു. പ്രവാചകന്റെ മൂന്നാമത്തെ ചോദ്യം എന്താണെന്ന് അറിയോ? ഒമിൻകും മൻ അത്അമൽ മിസ്കീൻ, ഒരു മിസ്കീനെ വിശപ്പകറ്റാൻ, ഒരു മിസ്കീനെ സഹായിക്കാൻ, ഒരു ദുർബലനെ, ഒരു അഗതിയെ ഊട്ടാൻ, അവന് സഹായമേകാൻ നിങ്ങളിൽ ആർക്കാണെന്ന് കഴിഞ്ഞത് എന്നാണ്. നോക്കൂ, അവിടെ വേറെ ചില സഹാബികൾ കൈപൊക്കി. പക്ഷെ അപ്പോഴും അവിടെ ആരുണ്ടായിരുന്നു? ആ കൂട്ടത്തിൽ അബൂബക്കർ സിദ്ദീഖ് ഉണ്ടായിരുന്നു. ഓരോന്ന് ചോദിക്കുമ്പോൾ ചില സഹാബികൾ, അടുത്ത ചോദ്യത്തിന് ആ സഹാബികൾ ഉണ്ടാവില്ല, വേറെ കുറച്ച് സഹാബികളെ കൈപൊക്കാം, കാരണം അവരത് ചെയ്തിട്ടില്ല. അടുത്ത ചോദിക്കുമ്പോൾ മറ്റു ചില സഹാബികൾ കൈപൊക്കും, അപ്പൊ ഇവരുണ്ടാവില്ല. പക്ഷെ ഇത് ഈ മൂന്ന് ചോദ്യം ചോദിച്ചപ്പോഴും അബൂബക്കർ സിദ്ദീഖ് കൈപൊക്കി. നാലാമത്തെ ഒരു ചോദ്യം അള്ളാഹുവിന്റെ റസൂൽ ചോദിച്ചു, വമൻ ആദ മിൻകുമുൽ യൗമ മരീള, രോഗിയായി കിടക്കുന്ന ഒരു മനുഷ്യനെ ഇന്ന് സന്ദർശിച്ചവനാരുണ്ട്? നോക്കൂ, ഈ ദുനിയാവിൽ ഇപ്പൊ നമ്മളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മൾ എത്ര രോഗികളെ കാണാൻ പോകുന്നുണ്ട്, എത്ര രോഗികളെ സന്ദർശിക്കുന്നുണ്ട്. രോഗികളെ സന്ദർശിച്ചവർ ആരാണ് നിങ്ങളുടെ കൂട്ടത്തിലുള്ളത്? അപ്പൊ വേറെ കുറച്ച് സഹാബികളുണ്ട്, പക്ഷെ ആ കൂട്ടത്തിൽ ആരുണ്ട്? അബൂബക്കർ. നാല് ചോദ്യങ്ങൾ പ്രവാചകൻ ചോദിച്ചപ്പോഴും അവിടെ കൈപൊക്കാൻ അബൂബക്കർ സിദ്ദീഖ് ഉണ്ടായിരുന്നു. അപ്പൊ മനസ്സിലായോ, അബൂബക്കർ സിദ്ദീഖിന് അള്ളാഹിന്റെ റസൂൽ കൊടുത്ത മൂന്ന് ശ്രേഷ്ഠതകൾ. സ്വർഗത്തിൽ എന്റെ ഉമ്മത്തിൽ ഏറ്റവും ആദ്യം കടക്കുന്നയാൾ, സ്വർഗകവാടങ്ങൾ എട്ടും തുറന്നു കൊടുക്കുന്ന എന്റെ ഉമ്മത്തിലെ ആൾ, സ്വർഗത്തിൽ എന്റെ കൂട്ടുകാരനായി എനിക്ക് സ്വീകരിക്കാൻ ഒരാളുണ്ട് എങ്കിൽ ഞാൻ സ്വീകരിക്കുന്ന ആൾ. ഇത്രയും പവിത്രവും ശ്രേഷ്ഠവും വിശിഷ്ടവും ആദരണീയവുമായ ഒരു മഹത്വം നിറഞ്ഞ സ്ഥാന പദവിയിലേക്ക് എത്തിയത് എന്ത് ടെക്നിക്ക് കാണിച്ചിട്ടാണ്, എന്ത് ടാലന്റ് കാണിച്ചിട്ടാണ്? അദ്ദേഹം ജീവിതത്തിൽ പുലർത്തിയ നന്മകളാണ്. ഇതാണ് ഖവിയ്യുൽ ഈമാൻ. മനസ്സിലായോ? ശക്തിയുള്ള ഈമാൻ എന്ന് പറഞ്ഞാൽ അബൂബക്കർ സിദ്ദീഖിന്റെ ശരീരത്തിന്റെ വടിവും മികവും പുലർത്തിയ, അല്ലെങ്കിൽ സമ്പത്തിൽ മികവ് പുലർത്തിയ, അല്ലെങ്കിൽ അധികാരത്തിൽ മികവ് പുലർത്തിയ ഒരാളെന്ന നിലക്ക് കിട്ടിയ ഈമാനിനെയാണോ ഖവിയ്യുൽ ഈമാൻ എന്ന് പറയാ? അല്ല. ഈ നാല് വിഷയങ്ങളിലും കൈ ഉയർത്തിയ ഒരേ ഒരാൾ, അദ്ദേഹത്തിന് കിട്ടിയ ഈമാനുണ്ടല്ലോ, ആ ഈമാനുള്ളയാളാണ് എന്നും ഏറ്റവും നല്ലവൻ എന്ന് മാത്രമല്ല അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ട. തന്റെ ആയുസ് എന്തിനാണ് എന്ന് തിരിച്ചറിഞ്ഞ് പ്രവർത്തിച്ച ആളുകളായിരിക്കും എന്നും ഖവിയ്യുൽ ഈമാൻ എന്ന് പറയും. ഒരു വീട്ടിൽ ചെന്നപ്പോ എനിക്കൊരാൾ കാണിച്ചു തന്ന ഒരു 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 അലമാരി. എന്താണ് അലമാരി? അതിലിങ്ങനെ അയൺ ചെയ്തിട്ട് ഡ്രൈ ക്ലീൻ ചെയ്ത് വടിവൊത്ത രൂപത്തിൽ ഒരു പുരുഷൻ ധരിക്കുന്ന വസ്ത്രങ്ങളാ. തുണി ഒരു ഭാഗത്ത്, പാന്റ് ഒരു ഭാഗത്ത്, അടിവസ്ത്രങ്ങൾ ഒരു ഭാഗത്ത്, അതുപോലെ തന്നെ ഷർട്ടുകൾ ഇങ്ങനെ അടക്കി വച്ചിരിക്കുക. അദ്ദേഹത്തിന് രണ്ടോ മൂന്നോ ആഴ്ച ധരിക്കാവുന്ന ഷർട്ടുകൾ അവിടെ അടുക്കി വെച്ചേക്കാം. പക്ഷെ അദ്ദേഹം ഒന്നും ബാക്കിയില്ല. എനിക്ക് കാണിച്ചെന്നത് മരണപ്പെട്ടു പോയൊരു മനുഷ്യന്റെ മകനാണ്. എന്റെ വാപ്പാക്ക് വേണ്ടി വാപ്പ ഇങ്ങനെ തേച്ചു വെച്ചതാണ്. അത് ഇടാൻ ഒരു മനുഷ്യന് സാധിക്കുന്ന. യതീമുകളെ സഹായിക്കുന്ന ഒരു സംരംഭത്തിന്റെ ഭാഗമായി അദ്ദേഹത്തെ കാണാൻ പോയതാ. അപ്പൊ അദ്ദേഹം കാണിച്ചു തന്ന കാഴ്ചയത് എന്ന് പറഞ്ഞാൽ നമ്മൾ പലതും റെഡിയാക്കി വെച്ചേക്കാം. നാളെ ഇടാനുള്ള വസ്ത്രം, ഇന്ന് വൈകിട്ട് മാറാനുള്ള എന്റെ ഉടുമുണ്ട് എനിക്ക് ഉടുക്കാൻ കഴിയോ? എനിക്ക് യാതൊരു ഉറപ്പില്ല. പടച്ചോന്റെ കയ്യിലാ മുഴുവൻ കാര്യങ്ങളും.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എന്റെ ആയുസ്, നമ്മുടെ ആയുസ്, നമ്മുടെ ജീവിതം, നമ്മുടെ ധനം, നമ്മുടെ സമ്പാദ്യം, നമ്മുടെ മക്കൾ, നമ്മൾ സമ്പാദിച്ചു കൂട്ടിയത് ഒന്നും കൊണ്ടുപോകാൻ കഴിയില്ല എന്ന ഉത്തമ ബോധ്യത്തിൽ തന്റെ ആയുസ് ഏതൊരു ജീവിതത്തിനു വേണ്ടി ഒരുക്കി വെക്കണമെന്ന് കൃത്യമായി അറിഞ്ഞ ആൾ. മുഅ്മിനുൽ വഈഫ് എന്ന് പറഞ്ഞാലോ, ദുർബലനായ മുഅ്മിന, അത് മുഅ്മിൻ തന്നെയാണ്. പക്ഷേ നൽകുന്നിടത്തും കൊടുക്കുന്നിടത്തും സംസാരിക്കുന്നിടത്തും ക്ഷമിക്കുന്നിടത്തും സഹിക്കുന്നിടത്തുമൊക്കെ തികഞ്ഞ അലംഭാവം പുലർത്തുന്ന മനുഷ്യൻ. അതുകൊണ്ടല്ല ഖുർആൻ പറഞ്ഞെന്ത്? ലാ യസ്തവിൽ ഖാഇദൂന മിനൽ മുഅ്മിനീൻ. ഒരു മുഅ്മിൻ, എങ്ങനെയുള്ള മുഅ്മിൻ? അൽ മുജാഹിദൂന ഫീ സബീലില്ലാഹി ബിഅംവാലിഹിം വഅൻഫുസിഹിം. അള്ളാഹുവിന്റെ മാർഗത്തിൽ സ്വന്തം ശരീരം കൊണ്ടും സമ്പത്ത് കൊണ്ടും അത് വിനിയോഗിച്ച് ധർമ്മ സമരം ചെയ്യുന്നവനേക്കാൾ, മുഅ്മിനേക്കാൾ ഒരിക്കലും അലംഭാവത്തോടുകൂടി അവനവന്റെ കാര്യം നോക്കി അവനവന്റെ ഭക്ഷണവും അവനവന്റെ സുഖവും അവനവന്റെ നയനമാധുരിയും അവനവന്റെ ആഹാരത്തിന്റെ സുഭിക്ഷതയും മാത്രം നോക്കി ജീവിക്കുന്ന ഒരാളും ലായസ്തവി, തുല്യരല്ല കേട്ടോ എന്നാ. നമ്മുടെ ജീവിതത്തിന് മാർക്കിടേണ്ട ദിവസമുണ്ടല്ലോ, അന്ന് നീതിപൂർവം മാർക്കിടുന്ന പടച്ച തമ്പുരാൻ നമ്മുടെ ജീവിതത്തിന് മാർക്കിടുമ്പോ മാർക്ക് കിട്ടൂല. കാരണം നമ്മൾ ആഗ്രഹിച്ചതും കൊതിച്ചതും ഈ ദുനിയാവിലെ സംഗതികൾ, അതൊക്കെ നമുക്ക് കിട്ടി, അത് നമ്മൾ എമ്പാടും ആസ്വദിച്ചു. പിന്നെ ശാശ്വതമായി നിലനിൽക്കേണ്ട ലോകത്ത് ഒന്നുമില്ല. അപ്പതാണ് പടച്ചോൻ പറയും ലാ യസ്തവി, ഒരിക്കലും തുല്യമല്ല എന്ന. എത്ര രോഗികളെ കാണാൻ പോകുമ്പോ അവർ പറയുന്ന ഒരു ആഗ്രഹം എന്താണെന്നറിയോ? പള്ളിയിലേക്കൊന്ന് പോകാൻ കഴിഞ്ഞിരുന്നെങ്കിൽ. അതിൽ ഖേദിക്കുന്ന മനുഷ്യരാണ് രോഗികളുടെ അധികവും. എന്ന് പറഞ്ഞാൽ ആരോഗ്യവും തുടിപ്പും ഉന്മേഷമുള്ള കാലത്ത് പോയിട്ടില്ല. ആ സമയത്ത് ഒതുങ്ങിക്കൂടായിരുന്നു അവനവന്റെ സുഖങ്ങളിലേക്ക്. നോക്കൂ, പള്ളിയിൽ പോലും നമ്മുടെ സ്ത്രീകൾ എപ്പോഴാ പോണേ? എല്ലാ സൗകര്യങ്ങളും ഒത്തു വന്നാൽ മാത്രം അല്ലേ? അങ്ങനെ പോകുന്ന ആളുകളില്ലേ? ഉണ്ട്. അതുപോലെ തന്നെ എന്താ സൗകര്യം ഉണ്ടായാലും ശരി, അതൊക്കെ നീക്കി വെച്ച് പടച്ചവൻ ഇന്ന് വെള്ളിയാഴ്ചയാണ്, ആ പള്ളി പോയി ഉപദേശങ്ങൾ കേൾക്കണം. സ്വർഗത്തിൽ പോകുമ്പോ ആരെങ്കിലും വന്ന് എന്നെ സഹായിക്കോ? എന്റെ മക്കൾക്ക് പള്ളി പോയതിന്റെ കൂലിന്ന് കുറച്ച് കൂലി എനിക്ക് തരുമോ പോയി വരുമ്പോ? എന്റെ ഭർത്താവ് പള്ളി പോയതിന്റെ കൂലിന്ന് കുറച്ച് എനിക്ക് തരുമോ? ഇല്ല. അതിന് ഞാൻ തന്നെ പോണം, ഞാൻ തന്നെ പഠിക്കണം, എന്റെ ദീൻ ഞാൻ തന്നെ കേൾക്കണം. അങ്ങനെ ആ ദീൻ കേട്ട് സന്തോഷത്തോടുകൂടി ഈ മനുഷ്യന്മാരായ വിശ്വാസികളോടൊപ്പം നിന്ന് നമസ്കരിച്ച് ലഭിക്കുന്ന ആ ഉന്നതമായ പ്രതിഫലം കിട്ടി, ആ സാരോപദേശങ്ങൾ കിട്ടി, എന്റെ മക്കളെ എങ്ങനെ വളർത്തണം എന്നൊക്കെ മനസ്സിലാക്കൽ, എന്റെ ഭർത്താവിനോട് എങ്ങനെ പെരുമാറണം, എന്റെ അയൽപ്പക്കം എങ്ങനെയായിരിക്കണം, എന്റെ ജീവിതം എങ്ങനെ ഞാൻ ചിട്ടപ്പെടുത്തണം എന്നൊക്കെ നമ്മുടെ സഹോദരിമാർക്ക് അതിനെക്കുറിച്ച് ബോധ്യമുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യും? എല്ലാ പണിയും ഒതുക്കി ജുമാ ദിവസം ആ പള്ളിയിലെത്തും.
ആ ഖുത്ബ കേൾക്കും, ഒപ്പം നമസ്കരിക്കും, അതിൽ നിന്ന് കിട്ടിയ ഈമാന്റെ ഊർജം പങ്കുവെക്കും. നമ്മുടെ സ്ത്രീകളൊന്ന് ആലോചിച്ച് നോക്കിയേ, താല്പര്യമില്ല, അവര് എല്ലാ സൗകര്യവും ഒത്തു വന്ന് എങ്കിൽ പോയാ പോയിന്ന, അത് ദുർബലമായ ഈമാനാണ്. മറിച്ച് നിങ്ങൾക്ക് അന്നൊരു കല്യാണം ഉണ്ടെങ്കിൽ നിങ്ങൾ പോവില്ലേ? നിങ്ങളുടെ മക്കളായിട്ട് കൂടേണ്ട ഒരു വിവാഹം ഉണ്ടെങ്കിൽ നമ്മൾ പോവില്ലേ? നമ്മൾ പോയി ഭക്ഷണം കഴിക്കേണ്ട ഒരു വിരുന്നുണ്ടെങ്കിൽ നമ്മൾ പോവില്ലേ? നമ്മുടെ ആസ്വാദനങ്ങൾക്ക് ടൂർ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അരമണിക്കൂർ മുമ്പേ നമ്മൾ റെഡിയാവൂലേ? എന്റെ പ്രിയപ്പെട്ടവരെ, മാസം തോറും അല്ല ആഴ്ച തോറും നിശ്ചയിച്ചൊരു ഇബാദത്ത് അല്ലെ, നീണ്ട 7 ദിവസങ്ങൾക്കിടയിൽ 1 മണിക്കൂറോ 1.5 മണിക്കൂറോ ചെലവഴിക്കാൻ വിധിക്കപ്പെട്ട ആ ഒരു ഇബാദത്ത്, അതിലേക്ക്, ആ ജമാഅത്തിലേക്ക്, ആ ജുമഅയിലേക്ക് പങ്കുചേരാൻ നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ അവിടെ എന്താ നമുക്കുള്ളതെന്നറിയോ? ദുർബലമായ ഈമാൻ. അൽ മുഅ്മിനു വഈഫ് എന്ന് പറയുന്നത് അവിടെയാണ് എന്റെ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നിശ്ചയദാർഢ്യമുള്ള മുഅ്മിനുകളാണ്. ഇന്ന് ജുമഅയാണെങ്കിൽ നേരത്തെ ജോലികളെല്ലാം ഒരുക്കി വെച്ച്, മക്കൾക്കും ഭർത്താവിനും ഒക്കെ ഉള്ള ആഹാരങ്ങൾ റെഡിയാക്കി വെച്ച്, കൃത്യമായി നേരത്തെ തന്നെ പള്ളിയിലെത്തി വിശുദ്ധ ഖുർആനിൽ നിന്ന് കുറച്ച് പാരായണം ചെയ്ത് പടച്ചവനോട് അവനവന്റെ മനസ്സിലുള്ള സങ്കടങ്ങൾ പറഞ്ഞ് ജീവിതത്തിൽ അള്ളാഹുവിന് മുന്നിൽ സമർപ്പിക്കുന്ന സമർപ്പണം ചെയ്യുന്ന ആളുകൾക്കാണ് അൽ മുഅ്മിനുൽ ഖവിയ്യ് എന്ന് പറയുന്നത്. ദാനം ചെയ്യേണ്ടി വരുന്ന സന്ദർഭത്തിൽ കയ്യിൽ കുറവെങ്കിലും കൊടുക്കുന്നൊരു മനസ്സ് അല്ലെ? പ്രവാചകൻ പറഞ്ഞത് ഏറ്റവും നല്ല ദാനം ഏതാ? ആവശ്യക്കാരനായിരിക്കെ പട്ടിണിയെ ഭയക്കുന്ന സന്ദർഭത്തിലും ചെയ്യുന്ന ദാനം എന്നാണ്. എല്ലാം കിട്ടി, എല്ലാ ബാധ്യതയും തീർന്ന്, പൈസ ഇങ്ങനെ നിറഞ്ഞൊഴുകി നിൽക്കുമ്പോൾ മാത്രം നടക്കേണ്ട സംഭവമല്ല ദാനം എന്നാണ്. എല്ലാ കാര്യത്തിലും ഇങ്ങനെ താല്പര്യം ഉണ്ടാകണം. എന്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്ത മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു ബാങ്ക് കൊടുക്കുമ്പോ സഹാബികൾ അള്ളാഹു റസൂലിനോട് പരാതി പറഞ്ഞില്ലേ? അള്ളാഹു റസൂലെ, ബിലാൽ മാത്രം ഇങ്ങനെ ബാങ്ക് കൊടുക്കണം, ആ ബാങ്ക് കൊടുക്കുന്ന കൂലി ഞങ്ങൾക്ക് കിട്ടുന്നില്ല എന്നാ പരാതി. ശരിയല്ലേ? അതിന് ബിലാൽ അള്ളാഹു പറഞ്ഞ ഇതെന്താണെന്നറിയോ? ബിലാൽ പറഞ്ഞത്, ഇവർക്ക് പല പല പുണ്യങ്ങളും ചെയ്ത് എനിക്ക് ആരോഗ്യമില്ല, ആ ആരോഗ്യം വെച്ച് ചെയ്യാനുള്ള പുണ്യങ്ങളൊന്നും എനിക്ക് കിട്ടൂല, എനിക്ക് ഈ ബാങ്കിന്റെ പ്രതിഫലം മാത്രമാണ് എനിക്കുള്ളത് എന്ന് പറഞ്ഞാൽ ഇവർക്ക് പല പല പുണ്യങ്ങളും ചെയ്യാൻ സാധിക്കുമെന്ന്. നോക്കൂ, ഓരോ കാര്യത്തിനും അവർ പുലർത്തിയ ജാഗ്രത, അവർ പുലർത്തിയ ആവേശം. പള്ളിയിലൊരു കുറച്ച് നേരത്തെ വന്ന പോരായ്മ വിചാരിക്കുന്ന ആളുണ്ട്, അവിടെ പോയി നേരത്തെ ഇരിക്കണ്ടേ, ഇതാ ജുമയൊക്കെയാണ് തുടങ്ങുമ്പോ അങ്ങോട്ട് എത്തിയാൽ മതി, ഇനി അതല്ല അത് കഴിഞ്ഞിട്ട് എത്തിയാൽ മതി എന്ന് ചിന്തിക്കുന്നത്. ഒരു 5 മിനിറ്റ് പോയി ഒന്ന് സ്വസ്ഥമായി മാറിയിരുന്ന് തന്റെ റബ്ബിലേക്കൊന്ന് കൈ ഉയർത്തി ഒരല്പം കണ്ണീര്, ആ കൽബിൽ നിന്നുതിരുന്ന കണ്ണീര് കൺതടങ്ങളിലൂടെ ഒന്ന് പുറത്തേക്ക് വരുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ശുദ്ധിയുള്ളവരായി മാറുകയാണ്, നിങ്ങൾ കവിയായ ശക്തമായ ഈമാനുള്ള ആളുകളായി മാറുകയാണ്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞല്ലോ, സ്വർഗത്തിന് പല തട്ടുകളുണ്ട്. ഫിൽ ജന്നത്തി മിഅത്തു ദറജാത്ത്.
നൂറുകണക്കിന് തട്ടുകൾ, ശ്രേഷ്ഠതകളുടെ പടവുകളുണ്ട് സ്വർഗത്തിൽ. അഫ്വലുഹ, അതിലേറ്റവും ശ്രേഷ്ഠം ലിൽ മുജാഹിദീന ഫീ സബീലില്ലാ, അത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ത്യാഗത്തിന് സന്നദ്ധരായ ത്യാഗശീലരായ മുജാഹിദുകൾക്കുള്ളതാണ് അതിലെ ഉന്നതമായ ഏറ്റവും ശ്രേഷ്ഠമായ പദവിയാണ്. പ്രയാസപ്പെടാൻ തയ്യാറാവണം അല്ലെ? വീട്ടിൽ നിന്ന് പണിയൊതുക്കി നേരത്തെ നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ അതിന് കുറച്ച് ആയാസം വേണം. പണികൾ വേഗം ചടുലമായി പ്രവർത്തിക്കണം, നീങ്ങണം. ഇങ്ങനെ അതുപോലെ നമ്മുടെ കയ്യിൽ നമ്മുടെ അധ്വാനിച്ച് നമ്മുടെ പൈസ സത്യസന്ധമായി നമ്മൾ ഹലാലായി സമ്പാദിച്ച ഒരു പണം അള്ളാഹിന്റെ മാർഗത്തിൽ ചെലവഴിക്കണം എന്നുണ്ടെങ്കിൽ അത് ശ്രമകരമാണ്. അതിന് നല്ല ഈമാൻ വേണം. ഇങ്ങനെ ചെയ്യുന്ന ആളുകൾക്ക് സ്വർഗത്തിലെ നൂറുകണക്കിന് പദവികളിൽ ഏറ്റവും ഉന്നതമായ പദവി അവർക്ക് കിട്ടുമെന്ന.